കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous question paper ultimate analysis 2.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, I'm Nada. So ഇന്ന് നമ്മൾ IGNOU കോമൺ പേപ്പറായ BGLA 136-ലെ ഒരു PYQ ആണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു സിലബസിന്റെ ഓവർവ്യൂവും അതുപോലെ തന്നെ എക്സാം കോണ്ടന്റും ആണ് നോക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ എന്താ പറയുക, ഈ ഒരു സബ്ജക്റ്റ് നാല് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ വർക്ക് പ്ലേസിൽ യൂസ് ചെയ്യേണ്ട ഇംഗ്ലീഷ് വൊക്കാബുലറി, അതിൻ്റെ ഒരു ഡിഫറെന്റ് ആസ്പെക്ട്സിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. സോ ഫസ്റ്റ് ബ്ലോക്ക് ആയ എക്സ്പ്ലോറിംഗ് the job market, അതിൽ വരുന്ന ഫോർ യൂണിറ്റ്സ് എന്ന് പറയുന്നത് profiling oneself for job, searching for a job, responding to job advertisements, preparing for the job. Then second ബ്ലോക്കിൽ preparing for job interviews, using body language effectively, portfolio making, writing a curriculum vitae, preparing to face an interview. Third ബ്ലോക്കിൽ അതായത് skills for the workplace one, അതിൽ എറ്റിക്വേറ്റും culture awareness and gender perceptions, understanding the customers, essentials of customer service, work ethics. Then fourth ബ്ലോക്കിൽ skills for the workplace ടൂവിൽ നമ്മൾ നാല് യൂണിറ്റ്, അത് participating in discussion, making presentations, writing business letters, writing business emails. ഇനി സെക്കൻഡ് നമ്മൾ ഒരു എക്സാമിനേഷൻ പേപ്പർ അനാലിസിസ് ആണ്. ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് ജൂൺ 2022-ലും ഡിസംബർ 2022-ലും അതുപോലെ ജൂൺ ആൻഡ് ഡിസംബർ 2023-ലെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. സോ ഇതിൽ ഈ ഒരു ഫോളോയിങ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ കണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് matching words with the meaning, അത് നമ്മൾ വൊക്കാബുലറി ആൻഡ് കോംപ്രിഹെൻഷനെ ഫോക്കസ് ചെയ്തിട്ടാണ്. പിന്നെ സെന്റൻസ് കൺസ്ട്രക്ഷൻ, അതിൽ വൊക്കാബുലറിന്റെ പ്രാക്ടിക്കൽ യൂസേജ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ active to passive voice transformation, അതിൽ ഗ്രാമാറ്റിക്കൽ നോളേജ് ആണ്. അതുപോലെ filling the blanks covers vocabulary, അതുപോലെ തന്നെ preposition, articles and verb forms. ഇനി ഷോർട്ട് നോട്ട്സ് ആണ്. അതിൽ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് and analytical writing on given topics.
സോ നമ്മളൊരു descriptive and analytical skill test ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ CV writing, അതായത് practical application of writing curriculum vitae. പിന്നെ ലെറ്റർ റൈറ്റിംഗ്, എങ്ങനെയാണ് ഒരു ഫോർമൽ ലെറ്റർ എഴുതേണ്ടത്, ഇപ്പോൾ ഒരു ജോബ് അഡ്വർടൈസ്മെന്റ് ഒരു റെസ്പോൺസ് കൊടുക്കുന്ന രീതിക്ക്. സോ ആ ഒരു ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്പീച്ച് റൈറ്റിംഗ്, നമ്മൾ എങ്ങനെ ഒരു റിക്രൂട്ടറിനെ നമ്മുടെ ലൈക്ക് ഒരു ഫ്രഷർ അല്ലെങ്കിൽ ഒരു ജോബ് നോക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ് സ്പീച്ച് റൈറ്റിംഗ്. പിന്നെ പ്രസന്റേഷൻ ഔട്ട്ലൈൻസ്, അതായത് നമ്മളൊരു പ്രസന്റേഷൻ എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, ഓർഗനൈസ് ചെയ്യണം, സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ്, എങ്ങനെ നമ്മളൊരു ഇന്റർവ്യൂ ക്വസ്റ്റ്യന് പ്രിപ്പയർ ചെയ്യണം എന്നുള്ള രീതിക്കാണ്, അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി കവറേജ് ഓഫ് സിലബസ് ടോപ്പിക്സിൽ vocabulary and reading comprehension. So അത് ആക്ച്വലി വരുന്നത് മാച്ചിങ് എക്സസൈസിലും അതുപോലെ തന്നെ sentence construction, short notes. So ഈ ഒരു തീമിലാണ് ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഗ്രാമറിലാണെങ്കിൽ ആക്റ്റീവ് ടു പാസീവ് വോയിസ് ട്രാൻസ്ഫോർമേഷനും ഫില്ലിംഗ് the ബ്ലാങ്ക്സും ആണ്. പിന്നെ questions on preposition, articles and verb forms ആണ് കോമൺ ആയിട്ട് വരുന്നത്. റൈറ്റിംഗ് സ്കിൽസിൽ CV and letter writing task ആണ്. പിന്നെ പ്രസന്റേഷൻ ഔട്ട്ലൈൻസും സ്പീച്ച് റൈറ്റിംഗ് ടാസ്കും ഉണ്ട്. പിന്നെ ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് സ്കിൽസിൽ ആക്ച്വലി അത് എക്സ്പ്ലിസിറ്റ്ലി വരുന്നില്ല റിട്ടൺ എക്സാംസിലെങ്കിലും സ്പീച്ച് റൈറ്റിംഗ് അതൊക്കെയാണ് സ്പീക്കിംഗ് സ്കില്ല് ഒന്ന് അളക്കാൻ വേണ്ടിയിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ interpersonal skills, topics like work place etiquette, work ethics, cultural awareness. So ഈ ഒരു ഏരിയാസ് കവർ ചെയ്തിട്ട് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസും റൈറ്റിംഗ് ടാസ്കും കാണുന്നു. ഈ നോട്ടബിൾ പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇവന്റ്സ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന തീംസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് റിക്കറന്റ് തീംസിൽ. സോ കോമൺ ആയിട്ട് work place etiquette, CV writing, job application letters and importance of employable skills. So ഈ ഒരു തീമിനെ ബേസ് ചെയ്തിട്ടാണ് റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനി ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഗ്രമാറ്റിക്കൽ അക്യൂറസി ആണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതായത് transformations, filling the blanks exercises ഒക്കെയാണ് വരുന്നത്. പ്രാക്ടിക്കൽ അപ്ലിക്കേഷന്റെ കേസിൽ CV writing, job application letter writing, preparing presentation outlines. So ഇതാണ് അതിലുള്ളത്. ഇനി ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് അനലിറ്റിക്കൽ സ്കിൽസിൽ വരുന്നത് short note and speech writing, ഇങ്ങനത്തെ ടാസ്ക് ആണ്. പിന്നെ അതുപോലെ തന്നെ വർക്ക് പ്ലേസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടാണ് ഷോർട്ട് നോട്ട്സും സ്പീച്ച് റൈറ്റിംഗും വരുന്നത്. സോ ഈ ഒരു അനാലിസിസിന്റെ സമ്മറി എന്താന്ന് വെച്ചാൽ എക്സാം കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് vocabulary, grammar and writing skills and practical application relevant to job market readiness ആണ്. കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്ന പാറ്റേൺ എന്താന്ന് വെച്ചാൽ work place etiquette, job search skill, employable skill. So ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇതൊരു ബാർ ഡയഗ്രാം ആണ്. സോ അതിൽ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ഓരോ ബ്ലോക്കിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സോ ഈ ഒരു മുമ്പ് കൊടുത്തുള്ള ബാർ ഡയഗ്രത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണിത്. സോ ഇതിൽ ബ്ലോക്ക് വണ്ണില് നമ്മൾ കൺസിസ്റ്റന്റ്ലി കാണാം 4 to 5 questions ആണ് വന്നിട്ടുള്ളത്. ജൂൺ 2023 സൈക്കിളിൽ 5 ക്വസ്റ്റ്യൻസ് വരെ ഈ ഒരു ബ്ലോക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2 എന്ന് 2 to 3 ആണ്. ഡിസംബർ സൈക്കിൾസിൽ 2 ഇയേഴ്സിൽ ഡിസംബർ സൈക്കിൾസിൽ 3 ക്വസ്റ്റ്യൻ വീതം വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 3യും same way 2 to 3 questions per എക്സാമിന് വരുന്നുണ്ട്. ജൂൺ സൈക്കിളിൽ 3 ക്വസ്റ്റ്യൻസ് ഓരോ ഇയറിലും ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 4-ലാണെങ്കിൽ കൺസിസ്റ്റന്റ്ലി എന്താ പറയുക, ലോവർ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി ഹൈ ഫ്രീക്വൻസി ബ്ലോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 1 ആണ് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ലോ ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4 ആണ് ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇനി യൂണിറ്റ് വൈസ് അനാലിസിസ് ആണ് ഈ ഒരു ഡയഗ്രാം കാണിക്കുന്നത്. സോ അതിനെ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, block 1 exploring the job market, അതിൽ പ്രൊഫൈലിംഗ് വൺ സെൽഫിൽ നിന്നും കൺസിസ്റ്റന്റ്ലി ഒരു ക്വസ്റ്റ്യൻ എല്ലാ എക്സാമിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് യൂണിറ്റ് ആയ സെർച്ച് ഫോർ ജോബിലും കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. തേർഡ് യൂണിറ്റിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, പക്ഷെ ജൂൺ 2023 2 ക്വസ്റ്റ്യൻ ആ ഒരു യൂണിറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി ഫോർത്ത് യൂണിറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ വീതം എല്ലാ എക്സാംസിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 2-ലാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കുക, എല്ലാ എക്സാമിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇനി പോർട്ട്ഫോളിയോ മേക്കിങ്ങിലാണെങ്കിൽ ജൂൺ സൈക്കിളിൽ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, പക്ഷെ ഡിസംബർ സൈക്കിളിൽ ഒരു ക്വസ്റ്റ്യൻ വീതം വന്നിട്ടുണ്ട്. ഇനി റൈറ്റിംഗ് your CV-യിൽ ജൂൺ സൈക്കിളിൽ ക്വസ്റ്റ്യൻ വന്നിട്ടില്ല, പക്ഷെ 2 ഇയറിലും ഡിസംബർ സൈക്കിളിൽ വന്നിട്ടുണ്ട്. ഇനി പ്രിപ്പയറിംഗ് ടു ഫേസ് ആൻ ഇന്റർവ്യൂവിൽ ജൂൺ സൈക്കിളിൽ 2 ഇയറിലും ഓരോ ക്വസ്റ്റ്യൻസ് വീതം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 3-ലാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും ഒരു സ്പെസിഫിക് ഡാറ്റ നമുക്ക് അവൈലബിൾ അല്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു യൂണിറ്റ്സിൽ നിന്നുള്ള ടോപ്പിക്സ് കാണാൻ പറ്റും. സെയിം വേ ബാക്കി 4 യൂണിറ്റ്സിലും ഇതന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് കാണാം. തീംസ് വന്നിട്ടുണ്ട് ഈ ഒരു യൂണിറ്റ്സ് നിന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫോർത്ത് യൂണിറ്റിലാണെങ്കിൽ ഫോർത്ത് ബ്ലോക്കിലാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വന്നിട്ടുണ്ട്. സെക്കൻഡ് യൂണിറ്റിലും തേർഡ് യൂണിറ്റിലും ഫോർത്ത് യൂണിറ്റിലും കൺസിസ്റ്റന്റ്ലി ഒരു ക്വസ്റ്റ്യൻ എല്ലാ എക്സാംസിനും വന്നിട്ടുണ്ട്, എല്ലാ എക്സാംസിനും വന്നിട്ടുണ്ട്. ഇനി ഹൈ കവറേജ് യൂണിറ്റ്സ് ഏതൊക്കെയാന്ന് വെച്ചാൽ profiling oneself, search for a job, using body language. So ഇത് മൂന്നും വരുന്നത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. അതുപോലെ തന്നെ യൂണിറ്റ് ഫോർത്ത് ബ്ലോക്കിലെ എല്ലാ യൂണിറ്റ്സിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ വീതം എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്.
വേരിയബിൾ കവറേജ് യൂണിറ്റ്സ് എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ മേക്കിങ്ങും writing your CV and preparing to face an interview. ഇതിൽ വേരിയബിലിറ്റി കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ എക്സാംസിനൊന്നും ഈ ഒരു യൂണിറ്റ്സ് നിന്ന് ക്വസ്റ്റ്യൻസ് കാണുന്നില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്ന യൂണിറ്റ് ബ്ലോക്ക് 4 ആണ്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ്സ് ആണ്. കാരണം എല്ലാ എക്സാമിനും അതിൽ നിന്ന് ഓരോ ക്വസ്റ്റ്യൻസ് വീതം എല്ലാ യൂണിറ്റിനും ചോദിച്ചിട്ടുണ്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണെങ്കിൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ പ്രൊഫൈൽ. സോ അത് ജൂൺ സൈക്കിളിൽ 2 ഇയറിലും വന്നിട്ടുണ്ട്. വൊക്കാബുലറിയിലാണെങ്കിൽ ജൂൺ ആൻഡ് ഡിസംബർ, ജൂൺ 2022-ലും അതുപോലെ തന്നെ ഡിസംബർ 2023-ലും വന്നിട്ടുണ്ട്. ഇനി listening and talking about oneself, ഒരാളെ പറ്റിയിട്ട് സംസാരിക്കുന്നത് തന്നെ 2022 ഡിസംബറിലും 2023 ജൂണിലും ചോദിച്ചിട്ടുണ്ട്. Speaking, that is giving a self profile. So അത് തന്നെ ഡിസംബർ സൈക്കിൾസിൽ 2 ഇയറിലും വന്നിട്ടുണ്ട്. റീഡിംഗ് കോംപ്രിഹെൻഷൻ അതും അതായത് ക്രിയേറ്റീവ് ജോബ് ഹണ്ടിങ്ങിൽ 2 ജൂൺ സൈക്കിൾസിൽ അത് വന്നിട്ടുണ്ട്. ഇനി വൊക്കാബുലറി ഡെഫിനിഷൻസ് നോക്കുകയാണെങ്കിൽ ജൂൺ 2022-ലും അതുപോലെ ഡിസംബർ 23-ലും വന്നിട്ടുണ്ട്. ലിസണിങ് ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഡിസംബർ 2022-ലും ജൂൺ 23-ലും വന്നിട്ടുണ്ട്. സ്പീക്കിംഗ് ആണെങ്കിൽ ഡിസംബർ 22-ലും ഡിസംബർ 23 ഡിസംബർ സൈക്കിളിൽ വന്നിട്ടുണ്ട്. ഇനി റീഡിംഗ് കോംപ്രിഹെൻഷൻ, അതായത് responding to job ads. So അതിനെ ബേസ് ചെയ്തിട്ട് ജൂൺ സൈക്കിളിൽ 2 ഇയറിലും വന്നിട്ടുണ്ട്. Vocabulary that is related to advertisement June 22-ലും December 23-ലും. അതുപോലെ തന്നെ ലിസണിങ് ടു എ കോൺവെർസേഷൻ അത് ഡിസംബർ 22-ലും ജൂൺ 23-ലും അതിന് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സ്പീക്കിംഗ് അതായത് റോൾ പ്ലേ, ടെലിഫോണിംഗ് അത് ഡിസംബർ സൈക്കിൾസിൽ വന്നിട്ടുണ്ട്. റീഡിംഗ് കോംപ്രിഹെൻഷൻ ആയ അതിലെ ടോപ്പിക്കാണ് you are in control, അതും എന്താ പറയാ ജൂൺ സൈക്കിൾസിൽ വന്നിട്ടുണ്ട്. Then vocabulary, words in context, again June 22 and December 23. Language focus, again December 22 and June 23. Listening off beaten track അത് ഡിസംബർ സൈക്കിളിൽ ചോദിച്ചിട്ടുണ്ട്. റീഡിംഗ് കോംപ്രിഹെൻഷൻ ജൂൺ സൈക്കിളിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൊക്കാബുലറി മേക്കിംഗ് സെന്റൻസ് അത് ജൂൺ 22-ലും ഡിസംബർ 23-ലും. ലിസണിങ് കോംപ്രിഹെൻഷൻ ഡിസംബർ 22-ലും ജൂൺ 23-ലും. ആൻഡ് സ്പീക്കിംഗ് ടെലിവിഷൻ ഇന്റർവ്യൂ അത് ഡിസംബർ സൈക്കിളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രീക്വൻസി വെച്ചിട്ട് ഏതൊക്കെ ടോപ്പിക്സ്, ഈ ഒരു ടോപ്പിക്സ് തന്നെ എന്താ പറയുക നെക്സ്റ്റ് എക്സാമിനും അപ്പിയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഈ ഒരു ടോപ്പിക്സ് എപ്പോഴും പ്രിയോറിറ്റൈസ് ചെയ്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എക്സാമിന് അത് ബെനിഫിഷ്യൽ ആവും. ഇനി ഈ ലേണേഴ്സിനോടുള്ള ഒരു നോട്ടാണ്. സോ നിങ്ങൾ dear learners, as you prepare for this BGLE English at Workplace exam, it's important to prioritize your study efforts based on the analysis of past exam patterns. So this guide provides insight to key focus areas and study tip to help you maximize your preparation efficiency. So നിങ്ങൾക്ക് ഈ ഒരു ഇത് ഒരു ഗൈഡാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കീ ഫോക്കസ് ഏരിയാസും അതുപോലെ സ്റ്റഡി എവിടെയൊക്കെ പ്രിയോറിറ്റൈസ് ചെയ്യണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യാവുന്നതാണ്. ഇനി കീ ഫോക്കസ് ഏരിയ എന്നുള്ളത്. സോ നമുക്ക് പ്രീവിയസ് ഇയർ നമ്മൾ ജൂൺ സൈക്കിളിലെ 2 ഇയർത്തെ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസംബർ സൈക്കിളിലെ 2 ഇയർത്തെ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്തപ്പോൾ ഏതൊക്കെ ടോപ്പിക്കാണ് കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. സോ അതിന്റെ ബേസിലാണ് ഈ ഒരു ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ അതിൽ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ എല്ലാത്തിലും വരുന്നുണ്ട്. സോ അതിൽ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് profile, creative job hunting, responding to job ads, you are in control, general reading comprehension. Vocabulary ആണെങ്കിൽ personal, social and professional qualities, definitions വരുന്നുണ്ട്, related to advertisements, words in context, making sentences. Then ലിസണിങ്ങിൽ talking about oneself, general listening comprehension, to a conversation, off the beaten track. ഇനി സ്പീക്കിങ്ങിലാണെങ്കിൽ giving a self profile, role play, telephoning, a television interview. ഇനി ലാംഗ്വേജ് ഫോക്കസ് ആണെങ്കിൽ ഗ്രാമർ, മോഡൽസ്, ഇൻഡിക്കേറ്റിംഗ് ഒബ്ലിഗേഷൻസ്, പിന്നെ റിവൈസിങ് ടെൻസസ്. ഇനി റൈറ്റിംഗിന്റെ കേസിലാണെങ്കിൽ സെൽഫ് പ്രൊഫൈലും ഓർഗനൈസിങ് എ പോർട്ട്ഫോളിയോ. സോ ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി ടോപ്പിക് പാറ്റേൺസും അതിന്റെ പ്രഡിക്ഷൻസും ആണ്. നമ്മൾ എന്താ പറയാ, ഇത് വെച്ചിട്ടൊരു ടോപ്പിക് ലിസ്റ്റ് എല്ലാ എക്സാംസിലും വന്ന ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സോ എങ്ങനെയാണ് ടോപ്പിക് അപ്പിയർ ചെയ്തത് എന്നുള്ളതിന്റെ ഒരു ബ്രേക്ക് ഡൗൺ ആണിത്. സോ ജൂൺ സൈക്കിളിൽ 2 ഇയറിലും വന്ന ഏരിയാസ് എന്ന് പറയുന്നത് reading comprehension, profile, again reading comprehension, creative job hunting, responding to job ads, you are in control. ഇനി വൊക്കാബുലറി ആണെങ്കിൽ പേഴ്സണൽ, സോഷ്യൽ, പ്രൊഫഷണൽ ക്വാളിറ്റീസ് വന്നിട്ടുണ്ട്. വൊക്കാബുലറിയിൽ ഡെഫിനിഷൻസും വന്നിട്ടുണ്ട്. ഇനി ഡിസംബർ സൈക്കിളിലാണെങ്കിൽ listening, talking to about oneself, then to a conversation, off the beaten track. ഇനി സ്പീക്കിംഗിൽ വരാണെങ്കിൽ ഗിവിംഗ് എ സെൽഫ് പ്രൊഫൈലും റോൾ പ്ലേ, ടെലിഫോണിങ്, അതുപോലെ തന്നെ ടെലിവിഷൻ ഇന്റർവ്യൂ. സോ ഇത്തരം കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ച് സ്റ്റഡി ടിപ്സ് ആണ് തരുന്നത്. സോ അത് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഫസ്റ്റ് നിങ്ങൾ എന്താ പറയുക, ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് റിക്കറിങ്, അതായത് റിപ്പീറ്റഡ്ലി വരുന്ന ടോപ്പിക്സ് ആണ്. സോ അത് ഇനിയും അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. സോ അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾ സ്റ്റഡി പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ practice reading and listening comprehension. Regularly നിങ്ങൾ ഓരോ റീഡിംഗ് കോംപ്രിഹെൻഷൻ എക്സസൈസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ആക്യുറസിയും സ്പീഡൊക്കെ കൂട്ടും. പിന്നെ ആക്റ്റീവ് ലിസണിങ് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് വീഡിയോസ് കാണുക, സമ്മറൈസ് ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടത് എന്നുള്ളതിന്റെ ഒരു സമ്മറി പ്രിപ്പയർ ചെയ്യുക. പിന്നെ നിങ്ങൾ വൊക്കാബുലറി ബിൽഡ് ചെയ്യുക, enhance your vocabulary. Flash cards use ചെയ്തിട്ട് പുതിയ വേർഡ്സ് അവരെ അതിന്റെ മീനിങ്സ് കണ്ടുപിടിക്കുക. പിന്നെ അതുപോലെ തന്നെ വേർഡ്സ്, ഈ പഠിച്ച വേർഡ്സ്, പുതിയ പുതിയ പഠിച്ച വേർഡ്സ് ഓരോ സെന്റൻസ് ആ വേർഡ്സ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുക. സോ നിങ്ങളെ റിട്ടൻഷനും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ബിൽഡ് ചെയ്യും.
ഇനി റിഫൈൻ your speaking സ്കില്ലാണ്. നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക speaking about yourself and your experience. പിന്നെ റോൾ പ്ലേയിങ് എക്സസൈസിലൊക്കെ എൻഗേജ് ചെയ്യുക. സോ നിങ്ങൾക്ക് ടെലിഫോണിക് കോൺവെർസേഷൻസും ഇന്റർവ്യൂസിലൊക്കെ ഇൻവോൾവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ലാംഗ്വേജും സ്പീക്കിംഗ് സ്കില്ലും ഇംപ്രൂവ് ആവും. ഇനി സ്ട്രെങ്തൻ your grammar. Grammar നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. എവിടൊക്കെ എന്തൊക്കെ യൂസ് ചെയ്യണം, ടെൻസ്, മോഡൽസ് ഒക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഗ്രാമർ എക്സസൈസസ് റെഗുലർലി ചെയ്യുക. സോ അത് നിങ്ങൾ കോൺസെപ്റ്റ് ക്ലിയർ ചെയ്യും. ഇനി ഡെവലപ്പ് റൈറ്റിംഗ് സ്കിൽസ്. നിങ്ങൾ സെൽഫ് പ്രൊഫൈൽസ് എഴുതുക, അല്ലെങ്കിൽ പോർട്ട്ഫോളിയോസ് ഓർഗനൈസ് ചെയ്യുക, സ്ട്രക്ചറിന് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക, കൊഹറൻസ്, ക്ലാരിറ്റി. റൈറ്റിംഗിൽ എപ്പോഴും സ്ട്രക്ചർ ഉണ്ടായിരിക്കണം. ഒരു അക്കാഡമിക് രീതിക്ക് തന്നെ നിങ്ങൾ എഴുതാൻ പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ അതിനൊരു ക്ലാരിറ്റിയും കൊഹറൻസും ഒക്കെ നിങ്ങൾ റൈറ്റിംഗിൽ കൊണ്ടുവരിക. സോ ഇത്രയേ ഉള്ളൂ. ഇതാണ് നിങ്ങൾക്കുള്ള ഒരു സ്റ്റഡി ടിപ്പ്. നന്നായിട്ട് ഫോക്കസ് ചെയ്യുക, ബെസ്റ്റ് ഏരിയാസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുക അല്ലെ. Consistent practice and thorough understanding of these topic will boost your confidence and performance in exam. So good luck with your studies. Okay, ഇനി നമ്മൾ കുറച്ച് എന്താ പറയുക, ഒരു എക്സാമ്പിൾസ് ആണ് തരുന്നത്. സോ ഇത് വൊക്കാബുലറിക്ക് ഉള്ളൊരു എക്സാമ്പിൾ ആണ്. അത് മാച്ചിങ് എക്സസൈസ് ആണ്. സോ ഇത് നിങ്ങൾ ചെയ്യുക. ആൻഡ് ഇത്രയേ ഉള്ളൂ. Then അതുപോലെ തന്നെ ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ഇത് നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് എടുത്തിട്ട് കറക്റ്റ് ടൈം വെച്ചിട്ട് എഴുതാൻ നോക്കുക. ഇനി ഇതിൽ making sentence for using the following words. So അതിൽ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. സോ അതിന് ബേസ് ചെയ്ത് സെന്റൻസ് പ്രിപ്പയർ ചെയ്യുക. ഇനി ഇവിടെ റീറൈറ്റിംഗ്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ട്രാൻസ്ഫോർമേഷൻസ് വരുന്നുണ്ട്. സോ ആക്റ്റീവ് എന്ന് പാസീവ് ആക്കുക. പിന്നെ ഫില്ലിംഗ് the blanks. So ഇതിൽ ആക്ച്വലി യൂസ് ചെയ്യാം, കറക്റ്റ് ഫോം യൂസ് ചെയ്തിട്ട് ഇതിൽ ഓൾറെഡി ബ്രാക്കറ്റ്സിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ആൻഡ് അത് ബേസ് ചെയ്തിട്ട് ചെയ്യുക. Then moving on, ഇനി നോക്കുകയാണെങ്കിൽ റൈറ്റിംഗ് എ ഷോർട്ട് നോട്ട് ആണ്. സോ അത് 150 വേർഡ്സിന് രണ്ട് ഇത് തന്നിട്ടുണ്ട്. സോ അത് രണ്ട് ഷോർട്ട് നോട്ട്സ് രണ്ട് ടോപ്പിക്സിനെ ബേസ് ചെയ്ത് എഴുതുക. പിന്നെ ഒരു CV prepare ചെയ്യാൻ തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒഫീഷ്യൽ ലെറ്റർ. സോ നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സിൽ നിന്നൊക്കെ ഒരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. Then പിന്നെ 10 മാർക്കിന് ഒരു ടോപ്പിക് തന്നിട്ട് അതിന്റെ പ്രസന്റേഷൻ ഔട്ട്ലൈൻ ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു welcome speech prepare ചെയ്യാനുണ്ട്. സോ ഇതാണ് ഉള്ളത്. പിന്നെ last question, sorry ninth question എന്നുള്ളത് ഒരു റീഡിങ് കോംപ്രിഹെൻഷൻ ആണ്. സോ പാസേജ് എപ്പോഴും വായിക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിക്കുക. ക്വസ്റ്റ്യൻസ് വായിച്ചതിന് ശേഷം ഈ പാസേജ് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. അതൊരു ട്രിക്കാണ്, ആക്ച്വലി ടൈം കുറെ ലാഭിക്കാൻ പറ്റും. സോ ഇത്രയേ ഉള്ളൂ.
ഇതൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾ ടൈം ഒക്കെ സെറ്റ് ചെയ്തിട്ട് ടൈം മാനേജ്മെന്റ് ഒക്കെ പഠിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. So go through it. So ഇത്രയേ ഉള്ളൂ. Hope you have got an idea how to prepare for your exam and all the best for your exam. Thanks for watching.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous question paper ultimate analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwiseൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. learnwiseന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. 7592939616. So all the best for your upcoming IGNOU exams. Thank you.